നമസ്കാരം, yedhu and achamma s vlogsിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വിജയദശമിയാണ്. എല്ലാവർക്കും എൻ്റെ വിജയദശമി ആശംസകൾ നേരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും എന്നോട് കാണിക്കുന്ന സപ്പോർട്ട് ഞാൻ പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. എൻ്റെ ഈ രണ്ടാം തിരിച്ചു വരവിൽ പല എൻ്റെ യൂട്യൂബേഴ്സും എനിക്ക് നഷ്ടപ്പെട്ടതായി തോന്നുന്നു. കമൻസ് കാണുന്നില്ല, വ്യൂസും വളരെ കുറവാണ്. ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് കുറവാണ്. എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എല്ലാവരും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാനിന്ന് അങ്ങനെ ഇന്ന് വിജയദശമി പൂജ എടുത്തു. ഇന്ന് രാവിലെ ഞാൻ പൂജ എടുത്തു. അതുകൊണ്ട് ഇന്ന് തന്നെ non veg തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒരു മീൻ കറിയും ഫ്രൈയും ആയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് കറി വയ്ക്കാൻ കിട്ടിയിരിക്കുന്നത് ഇതൊക്കെയാണ്. നാല് മീൻ. ഈ മീൻ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തൊക്കെ പറയും? നമ്മുടെ നാട്ടിലെ കണ്ണം കുഴിയാള എന്ന് പറയും. അതൊന്ന് പിന്നെ കിട്ടിയിരിക്കുന്ന തൊലി, പിന്നെ ഇത്രയും പച്ചക്കറി. ഇതിൽ എന്താ വയ്ക്കേണ്ടതെന്ന് തീരുമാനിച്ചില്ല, തീരുമാനിക്കാൻ പോവുകയാണ്. ഇന്ന് കിട്ടിയ മീനിൽ നിന്ന് ഞാൻ കുറച്ച് നെത്തോലി കറി വയ്ക്കാൻ പോവുകയാണ്. അതിൽ നിന്നും മറ്റേ മീൻ ഒരു മീൻ ഫ്രൈ ചെയ്യാൻ പോകുന്നു. ഇതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ ഇവിടെ, ഞാൻ മാത്രമായതുകൊണ്ട് നെത്തോലി കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ നെത്തോലിക്ക് സാധാരണ ഉലുവ ചേർക്കാറില്ല, ഞാനൊരല്പം ഉലുവ ഇട്ട് കൂടെ ചേർത്താണ് വറുത്തത്. പിന്നെ ചെറിയ ഉള്ളി, രണ്ട് ചെറിയ ഉള്ളി, ഇനി വാളംപുളി ഇട്ടിട്ടുണ്ട്. ആ നെത്തോലി കറി വയ്ക്കുന്നതിലൂടെ അരിഞ്ഞ് ചേർക്കുന്നതിന് വേണ്ടി ടൊമാറ്റോയും മൂന്ന് പച്ചമുളക്. അത് ക്ലീൻ മീൻ ക്ലീൻ ചെയ്തില്ല, അരച്ച് വച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കറണ്ടിൻ്റെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണേ. അതിലൊരു മീൻ ഞാൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, ഉപ്പ് പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി, ഒരു നുള്ളു ഗരം മസാല, ഒരു നുള്ളു കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ അരിഞ്ഞ് അരിഞ്ഞിട്ടിട്ടുണ്ട് പീസായിട്ട്. അല്ലാതെ അരച്ച് ചേർത്താൽ അതിൻ്റെ മീനിൻ്റെ ടേസ്റ്റ് മാറിപ്പോകുമെന്ന് ഒരു തോന്നലായിരിക്കാം ഒരു പക്ഷേ. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. പിന്നെ നെത്തോലി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം അരിഞ്ഞ് വച്ചിരിക്കുന്ന പച്ചമുളകും ടൊമാറ്റോയും ചേർക്കുന്നു.
ഞാൻ നേരത്തെ അരയ്ക്കാനെടുത്ത് വെച്ചിരുന്നില്ല അരപ്പ്, അത് മിക്സിയിൽ അരച്ച് ചേർക്കുന്നു. ഒന്നിച്ച് ചേർക്കുന്നു. ഒരു നുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് പൊടി. ഇതിലൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് അരപ്പ് അതുകൂടി ചേർക്കാം. നമ്മുടെ ജയ വെറൈറ്റി ബ്ലോഗിലെ ജയ പറഞ്ഞിട്ടുണ്ട് അച്ചമ്മയുടെ മീൻ കറി കൊള്ളാം, അതുപോലെ എല്ലാം വെച്ച് നോക്കും, ചേട്ടന് വലിയ ഇഷ്ടമാണെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. അതെ, മീൻ കറി പല രീതിയിൽ വയ്ക്കും. നെത്തോലി ഞാൻ പല മോഡലിൽ വയ്ക്കും. സാധാരണ നെത്തോലിയിൽ ഉലുവയോ മല്ലിപ്പൊടിയോ ചേർക്കാറില്ല, പക്ഷേ ഇന്ന് ഞാൻ ചേർത്തു. നെത്തോലി ചില സ്ഥലങ്ങളിൽ കൊഴുവയെന്നും പറയും അല്ലേ. അപ്പോൾ ഞാൻ ഇനി ഇത് റെഡിയാക്കട്ടെ. നെത്തോലി കറി റെഡിയായിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ കഴിഞ്ഞ് മീൻ ഫ്രൈ ചെയ്യാനിരിക്കുന്നതേ ഉള്ളൂ. എനിക്കിനി ചോറ് ആയി. ഇനി അടുത്ത് ഞാനൊരു കുരുമുളക് തൊണ്ട വേദന ആയതുകൊണ്ട് കുരുമുളക് കൂട്ട് ഒരു രസം ഉണ്ടാക്കി. കുരുമുളകും കായപ്പൊടിയും മുന്നിട്ട് നിർത്തി ഒരു രസം ഉണ്ടാക്കി. ഇനി ഇത്രയേ ഉള്ളൂ എൻ്റെ എൻ്റെ വീഡിയോ. ഇനി ഇതും കൂടെ ഫ്രൈ ചെയ്ത് എൻ്റെ ജോലിയെല്ലാം തീരും. നിങ്ങളുടെ ജോലിയൊക്കെ തീർന്നോ? നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് കറികൾ? എനിക്ക് ഇത്രയേ ഉള്ളൂ. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയൊക്കെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.